ചേർത്തിക്ക് തെറ്റിയതാവാനേ വഴിയുള്ളൂ.
ദേ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. എടാ പൊന്നൂസേ, കരണിമേന്റെ മുഖം എന്റെ മനസ്സിൽ പച്ച പിടിച്ച് കിടക്കുക. വെളുത്ത് ചുമന്ന് കോലമുടി, കൊച്ചുങ്ങളെ പോലുള്ള മുഖവും നീണ്ടു മെലിഞ്ഞൊരു സുന്ദരൻ. നേര് പറയാലോ, അയാൾക്ക് 20 വയസ്സുള്ളപ്പോ എനിക്കൊരു 14 കാണും. ഈ ഞാൻ പോലും എത്രയോ വട്ടം അയാളെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ? ഉദിച്ചു വരുന്നൊരു സൂര്യനായിരുന്നു. ഇയാളെന്തോന്ന് റബ്ബർ പന്ത് പോലെയുള്ള ഒരു മോന്തി കറുത്ത് കരിവാളിച്ച്.
കറുത്തത് പട്ടാളത്തിലായതുകൊണ്ടാ.
അതെന്താ വെളുത്തവരാരും പട്ടാളത്തിലില്ലേ?
അങ്ങനല്ല, പട്ടാളത്തിൽ പോയാൽ ഏത് വെളുത്തോനും ഒന്ന് കറക്കും.
അതെങ്ങനെ?
ഈ ബോംബൊക്കെ പൊട്ടി വെടിമരുന്ന് ദേഹത്തായ മനുഷ്യൻ കറുത്തു പോവില്ലേ?
ആഹാ.
പിന്നെ ഇപ്പൊ ഈ കുവൈത്ത് യുദ്ധം കഴിഞ്ഞ് വരുന്ന മലയാളികളെ കണ്ടാലറിയാം, മുഴുവൻ കറുപ്പാ.
അത് ശരി.
എന്തിന് കുവൈത്ത്, നമ്മളെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാ ഒരു 5-6 മാസത്തേക്ക് തൃശ്ശൂർക്കാർ മുഴുവൻ കറുത്തു പോകാറുണ്ടല്ലോ വെടിമരുന്നേറ്റിട്ടാ. ഈ ഞാൻ തന്നെ ഇത്രയും കറക്കാൻ കാരണം പെരുന്നാളിന്റെ ഉത്സവത്തിന്റെ ഒക്കെ വെടിക്കെട്ട് കാരണാ.
എന്തോ എനിക്കറിയാൻ മേല. എന്തായാലും ഈ മനുഷ്യൻ മുത്തശ്ശനും കിത്തശ്ശനും ഒന്നും അല്ല.
എന്റെ ചേർത്തി ആ അടിയോടി അന്തം വക്കീൽ അയാളെ തലകും വിലകും വിസ്തരിച്ചില്ലേ? പോലീസിനും വക്കീലിനും ഒന്നിച്ചു പറ്റിക്കാൻ ഈ ലോകത്ത് ഒരുത്തനും സാധ്യമല്ല.
ഏതവനെയും പറ്റിക്കാൻ കഴിവുള്ള ഏതോ യമലോക പെരട്ടി അവൻ. തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ കൈ മുക്കി ഞാൻ പറയാം, അയാളല്ല ഇയാള്, ഇയാളല്ല അയാള്.
പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞമ്മേ വിശേഷങ്ങള്?
ഞങ്ങളൊരു സിനിമ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
യമലോകപ്പരട്ട മനസ്സിലായി. പിന്നെ കുഞ്ഞമ്മേ, അവറാച്ചൻ എന്തായിരുന്നു അസുഖം?
ഏതാ പ്രാച്ചൻ?
ഏതവറാച്ചനോ? എനിക്കും കുഞ്ഞമ്മയ്ക്കും വേണ്ടപ്പെട്ടവരായിട്ട് എത്ര അവറാച്ചന്മാരുണ്ട്. കാട്ടൂപ്പാടത്തെ അവറാച്ചൻ.
അമ്മച്ചി, നമ്മുടെ അപ്പച്ചൻ.
വഴിയിൽ നിന്ന് എവിടുന്നോ കിട്ടിയ പത്രത്തിൽ നിന്ന് ആ ചരമവാർത്ത വായിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞ്. കുഞ്ഞമ്മയ്ക്കറിയാലോ ഞാനും അവറാച്ചനും തമ്മിലുള്ള ബന്ധം. ഒരു ഗതിയില്ലാതെ ഞാൻ നാട്ടിൽ കൂടെ തെണ്ടി നടന്നപ്പോ തേങ്ങാപ്പാട്ടം തുടങ്ങാൻ അവറാച്ചൻ എന്നെ സഹായിച്ചതും മാളിയൊക്കെ യോസഫും കൂട്ടർ എന്നെ തല്ലാൻ വന്നപ്പോ അവറാച്ചൻ എല്ലാത്തിനെ ഇടിച്ചോടിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല. കുഞ്ഞമ്മയുടെ ഒരു ചേട്ടന്റെ മോനുണ്ടായിരുന്നല്ലോ, എന്താ അവന്റെ പേര്? ആ പൈലി. പൈലി ഞങ്ങൾ സ്കൂളിൽ ഒരു ക്ലാസ്സിലായിരുന്നു. മഹാവികൃതിയായിരുന്നു. അവനിപ്പോ എവിടുണ്ട്?
അവൻ 2 കൊല്ലം മുമ്പ് പാമ്പ് കടിച്ചു മരിച്ചു.
ഭഗവാനെ, പഴയ സുഹൃത്തുക്കളൊക്കെ വേഗം അങ്ങ് പോവുകയാണോ ഈ ഭൂമിന്ന്? അപ്പോ സാറാമ്മ?
ഏത് സാറാമ്മ?
ഏത് സാറാമ്മയോ? ഈ പൈലിയായിട്ട് 8 കൊല്ലം ഇഷ്ടത്തിലായിരുന്നിട്ട് ഒരു സ്കൂൾ മാഷൂടെ ഒളിച്ചോടി പോയില്ലേ?
ഉവ്വ്. ഇതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്?
ഉണ്ട്, എല്ലാം ഈ നെഞ്ചിനകത്തുണ്ട്.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
എന്തായാലും ഒരുത്തനെ പ്രേമിച്ചേച്ചി വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയത് മോശമായിപ്പോയി.
മോഹൻദാസ് എന്റെ ബോസ് ആയിരുന്നില്ല, ഒരു സുഹൃത്തായിരുന്നു. വളർച്ചയുടെ ആദ്യ ഘട്ടം മുതൽ ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഈ കുട്ടികളുടെ സുരക്ഷിതത്വം എനിക്ക് വളരെ പ്രധാനമാണ്.
അതെ, പ്രധാനമാണ്. വരൂ, നമുക്കകത്തിരിക്കാം.
വരട്ടെ.
താങ്കൾ ആർമിയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്?
മിസ്റ്റർ കുര്യച്ചൻ, നിങ്ങൾ തന്നെ ചോദ്യം ചെയ്യാൻ പുറപ്പെട്ടിരിക്കുകയാണോ? ഇതുപോലുള്ള ചോദ്യങ്ങൾ ഒത്തിരി ഒത്തിരി ഇവിടെ ചോദിച്ചു കഴിഞ്ഞു. അനന്തം വക്കീലും ഈ കുട്ടികളുടെ അമ്മാവനും ഒക്കെ. എന്തിന് ഇവര് ഇപ്പോഴും എന്നെ സംശയത്തോടെയാണ് നോക്കുന്നത്?
ഞങ്ങൾക്കൊരു സംശയമില്ല മുത്തച്ഛ.
ഈ ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം. ബർമയിലെ തടവറകളിൽ ഞാൻ കുറെ അധികം സഹിച്ചത്. പക്ഷേ ഈ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഒരു തട്ടിപ്പുകാരനെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് കുര്യച്ചൻ മനസ്സിലാക്കണം. ഇതുപോലുള്ള ചോദ്യശരങ്ങളെ നേരിടാൻ തയ്യാറെടുത്തിട്ടായിരിക്കുമല്ലോ അയാൾ വരിക. എന്നെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ടോർച്ചർ ചെയ്യാം. എന്താണ് അറിയേണ്ടത്? അല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ഞാൻ ആർമിയിലായിരുന്നു, ജമ്മുവിൽ, കേണൽ മൽഹോത്രയുടെ റെജിമെന്റിൽ. പരമവീരചക്രം നേടിയ മൽഹോത്രയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. 62-ലെ വാറിന് ഞാൻ സിയാച്ചിൻ മേഖലയിലായിരുന്നു. വാഹനങ്ങളും എന്തിന് ടാങ്കുകൾ പോലും തോറ്റുമടങ്ങുന്ന സിയാച്ചിൻ. വെടിയുണ്ടയേറ്റിട്ടല്ല, തണുപ്പ് കൊണ്ടാണ് അവിടെ ആളുകൾ മരിക്കുക. ഗുരുബച്ചൻ സിംഗും ബൻഷിറാമും ഞാനും ഒരുവിധം പിടിച്ചു നിന്നു. ശത്രുക്കൾക്ക് ബർമ്മയുമായി എന്തോ രഹസ്യധാരണകൾ ഉണ്ടായിരുന്നു. അതിർത്തി വിസിറ്റ് ചെയ്യാൻ വന്ന ഒരു ബർമീസ് മേധാവിയെയും സംഘത്തെയും ഞങ്ങൾ പതിയിരുന്ന് ആക്രമിച്ചു. എത്ര പേർ മരിച്ചു എന്നറിയില്ല. ബൻഷിറാമും ഗുരുബച്ചൻ സിംഗും. ബോധം വീണപ്പോ ഞാൻ ജയിലിലായിരുന്നു. ദിവസങ്ങൾ എത്രയായെന്നോ മാസങ്ങൾ എത്രയായെന്നോ ഒരു കണക്കുമില്ല. കിടക്കുന്നത് ബർമ്മയിലാണെന്ന് അറിഞ്ഞത് പോലും 13 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. ഇതുവരെ ഇവിടെ ആരെയും കാണിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ കുര്യച്ചന് കാണിച്ചു തരാം. അവസാനമായി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയപ്പോ കൂടെ കൊണ്ടുപോയതാണിത്.
ഇതാരുടെ ഫോട്ടോയാ മുത്തശ്ശ? നോക്കട്ടെ. ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ, 1 മിനിറ്റ്.
My goodness, അത് തന്നെ.
ഓ, ഇതിന്റെ ബാക്കി കഷ്ണം ഇപ്പോഴും ഇതിനകത്തുണ്ടോ? ഇതാരാണെന്നറിയാവോ മിസ്റ്റർ കുര്യച്ചൻ? എന്റെ മകൻ, ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ. ഇത്രയും കാലം വെയിലത്തും മഴയത്തും മഞ്ഞത്തും എന്റെ ഹൃദയത്തോട് ഞാനിത് ചേർത്ത് വെച്ചു. ഞാൻ മരിക്കാതിരുന്നത് ഇവന് വേണ്ടിയാണ്. എല്ലാ യാതനകളും സഹിച്ചത് ഇവനെ ഒരു നോക്ക് കാണാം എന്ന പ്രതീക്ഷയോടെയാണ്. പക്ഷേ ദൈവം എന്നോട് കനിവ് കാണിച്ചില്ല.
ഓ
കലക്കി അങ്കിൾ, കലക്കി.
അങ്കിളല്ല, മുത്തശ്ശൻ.
ആ മുത്തച്ഛൻ.
എല്ലാവരും ഞെട്ടിപ്പോയി.
ആഹാ,
പറഞ്ഞതൊക്കെ ശരിയാണെന്നേ തോന്നൂ. എന്ത് നാച്ചുറൽ ആക്ടിങ്. എന്നാലും ഇത്ര ബ്യൂട്ടിഫുൾ ആയി എങ്ങനെ കരയാൻ പറ്റി?
ആ അതെനിക്ക് തന്നെ അറിയാൻ പാടില്ല. പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യം തോന്നി. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
നമ്മുടെ SI uncle ഉണ്ടല്ലോ, പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ അതേ നിപ്പാ. ഇനിയുണ്ടല്ലോ അങ്കിൾ. അങ്കിളല്ലെന്നേ, മുത്തച്ഛൻ. അതെ മുത്തച്ഛ, ഒന്നും നോക്കാനില്ല. ഇനി എല്ലാരെയും ഗെറ്റ് ഔട്ട് അടിച്ചാ മതി.
അതെങ്ങനെ? വക്കീലെങ്കിൽ നമ്മുടെ ഫാമിലി ഫ്രണ്ട് അല്ലേ? അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യാൻ പാടില്ല.
ആ അത് ശരിയാ.
ആ.
മാത്രമല്ല പിടിച്ചിറക്കി വിട്ടാ പിന്നെയും തിരിച്ചു വരും. ഈ റബ്ബർ പന്ത് പോലെ. അവർക്ക് തന്നെ തോന്നണം ഒരു പരിപ്പ് കൂടെ വേകില്ലെന്ന്. സ്വയം ഒഴിഞ്ഞു പോയാ പിന്നെ തിരിച്ചു വരികയില്ല. തിരിച്ചു വന്നു.
സാർ, മിസ്റ്റർ ബാബുരാജിന് സാറിനോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു.
അതിനെന്താ, വരാമല്ലോ.
കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാൻ മുത്തച്ഛ, കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ടേ.
ആയിക്കോട്ടെ,
ഞാൻ നമ്മുടെ മുത്തച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പോവാണ്. കേൾക്കണമെങ്കിൽ കേൾക്കാം.
പറയൂ, എന്താണ് സംസാരിക്കാനുള്ളത്?
പറയാം. താങ്കൾ പട്ടാളത്തിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്? ജമ്മുവിൽ.
ജമ്മു കാശ്മീരിൽ.
मैं आपसे थोड़ा हिंदी में बात करना चाहता हूं। हिंदी हमारा राष्ट्रभाषा है ना? जम्मू कश्मीर के बारे में कुछ बताइए। वो जगह कैसा है? शानदार है? सच बोलना चाहिए, नहीं तो नहीं बोलिए। मेरी मतलब यह है, बर्फ से छिपा हुआ पहाड़ों के बारे में कुछ ना कुछ बोलिए। उधर एक शानदार नाला है, क्या नाम है उसका? अगर आप कश्मीर के बारे में कुछ नहीं जानता है तो असम के बारे में बोलिए, बंगाल के बारे में बोलिए, बिहार के बारे में बोलिए। नहीं तो ये सब छोड़ के कम से कम हिंदी में एक बात तो बोलिए।
कश्मीर, बिहार और बंगाल के बारे में मैं बहुत कुछ जानता हूं। वो मेरे दिल में ही रहे, वो तुम्हार को सुनाने का जरूरत नहीं। उस डाल लेक में हाउस बोट होता है, देखा है कहीं? उसमें जिंदगी का बहुत तरीका देखा हूं, उसका आमने सामने किया हूं मैं, समझा?
मेरे बारे में तुम क्या जानते हो? इधर उधर से मिला हुआ नॉलेज तो अच्छा होता है, मगर तुम्हारा जो है वो पक्का नहीं, कच्चा है, कच्चा। तुम अपने आप को बहुत बड़े समझते हो, उसका नाम है अहंकार। आइंदा मेरा सामने खड़ा होकर बात नहीं करना, बदतमीज, समझा? खबरदार, बदतमीज कहेगा, उल्लू का फटा। चले जा, चल चल।
You are great uncle, you are genius.
ഈ ഹിന്ദി എങ്ങനെ ഒപ്പിച്ചു?
ഹിന്ദി പഠിക്കാൻ പട്ടാളത്തിൽ പോകണമെന്നില്ലല്ലോ, ഞാനൊരു ദേശാടനക്കാരനല്ലേ. എനിക്ക് ഹിന്ദി മാത്രമല്ല ഒരുപാട് ഭാഷകൾ അറിയാം. ഇല്ലാണ്ട് പിച്ചി പിച്ചി വേഷാലിനി നാ దగ్గర పెట్టుకోవద్దు. ഇത് തെലുങ്ക്. ഡേയ്, இந்த மாதிரி பிச்சைக்கார வேஷம் கிட்ட வச்சுக்காதே. நினைத்தா புலியே பிடிப்பேன், ஆனா உயிர் போனாலும் நினைக்க மாட்டேன். புரிஞ்சதா? இது தமிழ். இனி கன்னடா. ನಿಮ್ಮ ನಾಟಕ ಏನು ನನ್ನ ಹತ್ರ ಮಾಡಬೇಡ. ನಿಮಗೆ ದುಡ್ಡು ಬೇಕಂದ್ರೆ ಹೋಗಿ ಭಿಕ್ಷೆ ಮಾಡ್ರಿ.
Hi, wonderful uncle, wonderful.
மணி ஒரு இடத்துல உட்கார மாட்டான்.
പാർത്ഥസാരഥിയുടെ അമ്മയല്ലേ?
ஆமா, அவன் இங்க இல்லை, வேலைக்கு போயிருக்கான். இன்னும் சாப்பிட கூட வரலை. நீங்க யாரு?
ഇത് പാർത്ഥസാരഥി ജോലി ചെയ്യുന്ന കമ്പനിയുടെ മുതലാളിയാ.
அடடே, மீராவா? பார்த்தன் உங்களை பத்தி நிறைய சொல்லியிருக்கான். காலேஜ்ல படிக்கிற இல்லையா? உள்ள வாங்க, உள்ள வாங்க.
ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്.
ஐயோ, நீங்க ஆத்துக்கு வந்துட்டு உங்களுக்கு காப்பு கொடுக்காம அனுப்பிச்சேன்னு பார்த்தாரதிக்கு தெரிஞ்சா அவன் என்ன கொன்னுடுவன்.
അല്ലമ്മ, പാർത്ഥസാരഥി ഒരു വേലക്കാക മദിരാശിക്ക് അയച്ചിരിക്കാണ്. കുറച്ചു ദിവസം കഴിഞ്ഞേ വരൂ.
ஐயோ, அவன் எனக்கு சொல்லவே இல்லையே.
ചൊല്ലാൻ താണ്ട് പെട്ടെന്ന് തീരുമാനിച്ചല്ലേ. ട്രെയിനൊക്കെ സമയമായപ്പം അവൻ പോയാച്ചി അല്ലേ? ആ വിവരം അറിയിക്കാനാണ് ഞങ്ങൾ വന്നത്. പിന്നെ ഈ മരുന്ന് ഇവിടെ തരാൻ പറഞ്ഞു. എന്താ അമ്മക്ക് സുഖമില്ലയാ?
மருந்து எனக்கு இல்லை. மணி, மணி, எங்கடா போன? இங்க வாடா, சாப்பிட வேண்டாமா? பார்த்தന്റെ തമ്പിയാക്കും, അവനുള്ളതാ മരുന്ന്. കൊല്ലം എത്രയായി? இந்தா சாப்பிடு. മരുന്ന് ഇങ്ങനെ കഴിക്കാന്നല്ലാതെ ഒരു പ്രയോജനം ഇല്ല. പാർത്തനക്ക് കിടക്കുന്ന കാശിലെ മുക്കാൽ ഭാഗവും അവனுக்கு மருந்துக்கு தான் போறது. மദ്രാസിലെ யாரோ பெரிய டாக்டர் ராமூர்த்தியாம், அவரை கொண்டு போய் காமிக்கணும்னு பார்த்தன் சொல்லியிருக்கான். பார்த்தன் ஒரு சிட்டிக்கு சேர்ந்திருக்கான். அது கிடைச்சிட்டு வேணாம் போകാൻ.
ദൈവം ഓരോരുത്തർക്കും ഓരോ വിധി കൊടുക്കുന്നതാ. പാർത്ഥന്റെ കാര്യം തന്നെ നോക്ക്. இருக்கிற நகையெல்லாம் வித்தவனை படிக்க வச்சேன். எம்காம் பாஸான பையன் செய்யற வேலையை அவன் செய்யறான்.
എംകോമോ?
ஆமா, எம்காம். அவன் சொல்லலையா?
ഇല്ല.
சொன்னா இருக்கிற வேலையும் போயிடுமேன்னு பயந்து சொல்லாம இருந்திருப்பான். இதுக்கு முன்னால ஒரு ஹோட்டல்ல பில் எழுதுற வேலை கிடைச்சது. எம்காம் தெரிஞ்சோடனே அந்த வேலையும் போயிடுது. அடடே, காஃபியே குடுக்கல. உட்காருங்க, இப்ப எடுத்துட்டு வந்துடுறேன்.
വേണ്ട.
ഒന്നും പറയണ്ട, നിങ്ങൾ വെറും മണ്ണ. നിങ്ങളുടെ തലയ്ക്കകത്ത് മണ്ണ.
ശാന്തേ,
നിങ്ങൾക്ക് പറ്റിയത് പോലീസ് പണി തന്നെയാ. എങ്ങാണ്ടോന്ന് കയറി വന്ന ഒരു കിഴവൻ പിള്ളേരെ ഒറ്റയടിക്ക് കയ്യിലെടുത്തു. അയാൾ പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു.
ഞാനൊന്ന് ഡാൻസ് ചെയ്താലോ? ഓട്ടം തുള്ളലൊക്കെ കുറേശ്ശെ എനിക്കറിയാലോ.
കുട്ടികളോട് നന്നായി പെരുമാറി അവരുടെ സ്നേഹം പിടിച്ചെടുത്തില്ലെങ്കിലേ ഇവിടുന്ന് ഓടിത്തുള്ളി പോവേണ്ടി വരും.
ഓടണോ തുള്ളണോ എന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്.
ഉവ്വ്, ഇപ്പൊ കാണാം.
ആ മോൻ ഗംഭീരമായിട്ട് ക്രിക്കറ്റ് കളിക്കണ്ടല്ലോ.
ക്രിക്കറ്റ് അല്ലാതെ
എന്തായാലും കളി ഗംഭീരം തന്നെ. മോന്റെ ഈ മിടുക്കും കളിയൊക്കെ കാണുമ്പോ എനിക്ക് എന്റെ കുട്ടിക്കാലം ഓർമ്മ വരിക.
അതെന്താ?
ഇതുപോലെ തന്നെയായിരുന്നു ഞാനും. അന്നത്തെ കളി കള്ളനും പോലീസും കളിക്കില്ല. അമ്മാവൻ ഒറ്റയ്ക്ക് കള്ളൻ, അപ്പുറത്തുള്ളവർ മുഴുവനും പോലീസുകാര്. എല്ലാ കളിയിലും കള്ളൻ പോലീസുകാർ ഇടിച്ചു വീഴ്ത്തും.
അങ്ങനെ സ്റ്റണ്ടൊക്കെ അറിയോ?
പിന്നെ മോൻ സിനിമയിൽ ജാക്കി ചായനെ പറ്റി കേട്ടിട്ടില്ലേ?
ആ,
അതേപോലെ അമ്മാവനും സ്റ്റണ്ട് ചെയ്യും.
എന്നാ നമുക്ക് കളിക്കാം.
കളിക്കാം. മോൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്ക്. അമ്മാവൻ ഇടിക്കണ പോലെ കാണിക്കുകയുള്ളൂ, മേല് കൊള്ളില്ല കേട്ടാ.
ആ,
മേല് കൊണ്ടില്ലല്ലോ.
ഇല്ല,
ആ വാ, ഇനി ഇതുപോലെ തന്നെ വന്ന് നിൽക്ക്. ആ അതുപോലെ തന്നെ വീഴണം. ആ അയ്യോ.
ഇനി ഞാൻ അടിക്കാം.
ഓ ഞാൻ വീഴാം, ഞാൻ വീഴാം.
റെഡി? ആ,
ആ
വാ വാ വാ.
മോനെ. ഓ കൊല്ലല്ലടാ ചക്കൻ. അങ്ങനെ
ഇത് നല്ല കളി, എന്നും കളിക്കാം.
ആ മരണം വരെ കളിക്കാടാ. ആ എന്നാ അയ്യോ. പത്രല്ലടാ കൈ തരാൻ. ഈ എന്റെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാ?
എന്തേ?
ഒന്നുമില്ല. ഇവിടെ എവിടെങ്കിലും പൊട്ടിയിട്ടുണ്ടോ നോക്കി.
എവിടെ?
ഇവിടെ പൊട്ടിയിട്ടുണ്ടോ?
ഇവിടെ പുറത്തെവിടെയും ചോരാനില്ല. അല്ല, വായിൽ ഉപ്പുരസം തോന്നുന്നുണ്ട്.
ചെറുതായിട്ട് ഒരു പുരസുണ്ട്.
ഇല്ലേ? എന്നാ ഉള്ളു പൊട്ടിയിട്ടുണ്ടാവും.
അവൻ നല്ല മിടുക്കനാ. എന്നാ അവന് നല്ല ഇഷ്ടായി. പട്ടിക മോനെ നിന്നെ ഞാൻ കൊല്ലും.
ഇപ്പൊ ശരിക്കും അരി ഓരിയായി.
ആരാ മീര ഇത്? അത് എങ്കിൽ ഈ നിമിഷം തന്നെ എഴുന്നേക്കണം.
ഞാനൊരു നിമിഷ കവിയാണ്.
യാതൊരു മാനസില്ലാതെ കയറി വരിക, ഇരിക്കുക.
മീരെ, ഞാൻ ദുർബലനാണ് സ്നേഹത്തിന്റെ കാര്യം വരുമ്പോ മാത്രം. അല്ലാത്തപ്പോ ഞാൻ വെറും തൊട്ടിയാണ്.
അത് വന്ന വരവിൽ തന്നെ മനസ്സിലായി.
എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി നിങ്ങൾക്ക്?
പ്ലീസ് മിസ്റ്റർ ബാബുരാജ്, ഇങ്ങോട്ട് വരൂ. നിങ്ങൾക്ക് എന്ത് വേണം?
എനിക്ക് വലുത് മോഹൻ സാറാണ്. അദ്ദേഹത്തിന് കൊടുത്ത വാക്കാണ്. ആ വാക്ക് എനിക്ക് പാലിക്കണം. എനിക്ക് ഹൃദയം തുറന്നൊന്ന് സംസാരിക്കണം.
ഹൃദയം തുറക്കാനൊന്നും ഇപ്പൊ പറ്റില്ല.
പിന്നെ എപ്പ പറ്റും? വീട്ടിലും ആൾക്കാരുടെ ശല്യം. പിന്നെ എന്റെ നിമിഷ കവിതയെ പറ്റി ഒന്നും പറഞ്ഞില്ല.
പ്ലീസ്, പിന്നെ സംസാരിക്കാം.
എപ്പോ? ഒരു കാര്യം ചെയ്യാം, എല്ലാരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം രാത്രി വീട്ടിൽ ആ സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തേക്കൊന്ന് വരുമോ? അത് പറ്റില്ലെങ്കിൽ ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സംസാരിക്കാം.
വേണ്ട, ഞാൻ വരാം.